Hi all, P S C മെന്ററിന്റെ current affairs സീരീസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അർച്ചന. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ കേരള റിലേറ്റഡ് ആയിട്ടുള്ള, ഇന്ത്യ റിലേറ്റഡ് ആയിട്ടുള്ള, പിന്നെ സ്കീംസ്, അങ്ങനെ പല പല ടോപ്പിക്സ് ഡിസ്കസ് ചെയ്തു അല്ലേ? ഇന്ന് ഇന്റർനാഷണൽ ലെവലിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏ നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ടുള്ള പുതിയ നിയമനങ്ങൾ, അങ്ങനെയുള്ള കുറച്ച് ടോപ്പിക്സ് നമ്മൾ പഠിക്കാൻ പോവാണ്. ജനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നടന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, നമ്മുടെ എൽ ഡി സിക്ക് വേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്. ഇതൊരു ചെറിയ വീഡിയോ ആയിരിക്കും, നമ്മൾ കുറച്ച് കാര്യങ്ങളെ പറയുന്നുള്ളൂ, അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ പഠിച്ചു പോകണം കേട്ടോ. ആദ്യം തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യക്തികൾ, നമ്മുടെ ന്യൂസിൽ വന്നിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യക്തികളെ കുറിച്ച് പഠിച്ചു തുടങ്ങാം. ആദ്യം നമ്മുടെ ഇന്ത്യയിലെ നമ്മൾ ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ കൊച്ചു കുട്ടികൾക്ക് വരെ വളരെ പ്രിയപ്പെട്ട ഒരു വ്യക്തിയുണ്ട്. ആരാണ്? സച്ചിൻ, സച്ചിൻ ടെണ്ടുൽക്കർ. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലില് അദ്ദേഹത്തിന് അൻപത് വയസ്സായി. വിശ്വസിക്കുവോ? ഇല്ലല്ലേ? നമ്മളൊക്കെ കാണുമ്പം തൊട്ടേ അദ്ദേഹം ഒരേപോലെ തന്നെയാണ്. ഏഹ് നമ്മൾ കുഞ്ഞുനാളിലോട്ട് കണ്ടുവരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ അൻപതാം ജന്മദിനത്തോടനുബന്ധിച്ച് ലോകത്ത് രണ്ട് കാര്യങ്ങൾ നടന്നു. എന്താണെന്ന് നോക്കണ്ടേ? ഏഹ് രണ്ട് സ്റ്റേഡിയങ്ങളിൽ രണ്ട് മാറ്റങ്ങൾ വന്നു, അറിഞ്ഞിരിക്കണ്ടേ? അപ്പൊ ഐശ്വര്യമായിട്ട് നമുക്ക് സച്ചിൻ ടെണ്ടുൽക്കറിനെ കുറിച്ച് പറഞ്ഞ് തുടങ്ങാം. എന്താണ് പറഞ്ഞിരിക്കുന്നത് നോക്കിയേ. സച്ചിൻ ടെണ്ടുൽക്കറുടെ അൻപതാം ജന്മദിനത്തോടനുബന്ധിച്ച് സച്ചിൻ ഗേറ്റ് സ്ഥാപിതമായ ക്രിക്കറ്റ് സ്റ്റേഡിയം, ഇതാണ് നമ്മുടെ ചോദ്യം. ഉത്തരം എന്താണ്? ഓസ്ട്രേലിയയിലെ സിഡ്നി ക്രിക്കറ്റ് സ്റ്റേഡിയം. എന്താണ് ഉത്തരം? ഓസ്ട്രേലിയയിലെ സിഡ്നി ക്രിക്കറ്റ് സ്റ്റേഡിയം. അപ്പം എന്താണ് അവിടെ നടന്നതെന്ന് പറയുന്നതിന് മുമ്പേ രണ്ടാമത് ഞാൻ എഴുതിയേക്കുന്നത് നോക്കിയേ, എന്തൊരു west and Sharjah cricket stadium. എന്താണ്? ഏഹ് ഒരു കഥ പറയാനുണ്ട്. ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന്റെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഓസ്ട്രേലിയയിലെ പറയാം. എന്താണ് ഷാർജയിൽ നടന്നത്? ഏഹ് ഇരുപത്തഞ്ച് കൊല്ലം മുൻപ് ഒരു ട്രൈ സീരീസിൽ ഏഹ് ഓസ്ട്രേലിയയും ഇന്ത്യയുമായിട്ടുള്ള ഒരു ഗെയിം നടക്കുന്നുണ്ട്. സച്ചിൻ ഉണ്ട് അതില്. അപ്പോ അതില് ട്വിൻ സെഞ്ചുറി ഒക്കെ സച്ചിൻ അടിച്ചിട്ട് ഓസ്ട്രേലിയയെ തോപ്പിച്ചു, നമ്മൾ ഇന്ത്യ ജയിച്ചു. ആ ഒരു ഇവന്റിനെ ഡെസേർട്ട് സ്റ്റോം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ആ ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുൻപേ നടന്നതാണ്, ഷാർജ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്നതാണ്. അപ്പൊ ഷാർജ സ്റ്റേഡിയം എന്ത് തീരുമാനിച്ചു? അവരുടെ വെസ്റ്റ് സ്റ്റാൻഡ്, വെസ്റ്റ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ഇല്ലേ, അതില് ഒരു സൈഡാണ് വെസ്റ്റ് സ്റ്റാൻഡ്. ആ വെസ്റ്റ് സ്റ്റാൻഡിന് അവർ പേര് മാറ്റി എന്താണ്? സച്ചിൻ ടെണ്ടുൽക്കർ സ്റ്റാൻഡ് എന്ന് മാറ്റി. ഏഹ് അതേപോലെ തന്നെയാണ് ഓസ്ട്രേലിയയും ചെയ്തത്. എന്താണ് ഓസ്ട്രേലിയ ചെയ്തത്? അവരുടെ ഗേറ്റ്, ഇതാ ഞാൻ പടം കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഇതാ പടത്തിൽ ഞാൻ പറയുന്നുണ്ട്. ദാ ഈ ഗേറ്റിന് അവര് ഇപ്പം തൊട്ട്, അല്ലെങ്കിൽ ആ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ബർത്ത്ഡേ കഴിഞ്ഞപ്പം തൊട്ട് ഇതെന്താണ്? സച്ചിൻ ടെണ്ടുൽക്കർ ഗേറ്റ്. മനസ്സിലായോ? ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാം. എങ്ങനെ ചോദിക്കാം? സച്ചിൻ ടെണ്ടുൽക്കറുടെ അൻപതാമത് ജന്മദിനത്തോടനുബന്ധിച്ച് സച്ചിൻ ഗേറ്റ് സ്ഥാപിതമായത്, ഇങ്ങനെയും പറയാം. അടുത്തതോ വെസ്റ്റ് സ്റ്റാൻഡിന്റെ പേര് മാറ്റിയത്, അല്ലെങ്കിലോ ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് ഏത് ക്രിക്കറ്റ് താരത്തിന്റെ പേരാണ്, വെസ്റ്റ് സ്റ്റാൻഡിന് ഏത് ക്രിക്കറ്റ് താരത്തിന്റെ പേരാണ് ഇട്ടത് എന്നുള്ളൊരു ചോദ്യം വന്നാലും അതിനുള്ള ഉത്തരവ് നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ സച്ചിൻ ടെണ്ടുൽക്കറിന്റെ പേരിൽ വന്നതായതുകൊണ്ട് തന്നെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. സച്ചിൻ ടെണ്ടുൽക്കറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞു തന്നെ വെക്കണം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന current affairs ആണ്, അറിഞ്ഞു തന്നെ പോണം. അടുത്ത ടോപ്പിക്ക് നോക്കിയാലോ? അടുത്ത ന്യൂസ് എന്താ?
ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സൗദി സ്പേസ് മിഷൻ അവരുടെ പ്രോജക്റ്റ് ആയിട്ടുള്ള അക്സിയോം മിഷനിലേക്ക് ഒരു വനിതാ സഞ്ചാരിയെ പ്രഖ്യാപിച്ചു. അതാണ് നമ്മുടെ രണ്ടാമത്തെ ന്യൂസ്. ആരാന്നറിയണ്ടേ? വനിതാ അറബ് സഞ്ചാരിയാണ്. അത് ഹൈലൈറ്റഡ് ആക്കി വെച്ചോ, ചോദിക്കാൻ ചാൻസ് ഉണ്ട്. എന്താണ്? ആദ്യ വനിതാ അറബ് ബഹിരാകാശ സഞ്ചാരിയാകാൻ തയ്യാറെടുക്കുന്നത്? ഓർത്തു വെച്ചോണം, റയാന ബർനാവി. ദാ റയാന ബർനാവി ഇതുണ്ട്. മുപ്പത്തഞ്ച് വയസ്സുള്ള പുള്ളിക്കാരി ഒരു ആസ്ട്രോണറ്റ് ആണ്. അപ്പോ ഇദ്ദേഹമാണ് ആദ്യമായിട്ട് വനിതാ അറബ് ബഹിരാകാശ സഞ്ചാരി എന്നുള്ള ആ ഒരു ടാഗ് വാങ്ങിക്കാൻ പോകുന്നത്. ഇമ്പോർട്ടന്റ് ആണ്, ഓർത്തു തന്നെ വെക്കണം. രണ്ടാമത് പറഞ്ഞ വ്യക്തിയെ കുറിച്ച് ഓർത്തു വെക്കുക. ആരാണ്? റയാന ബർനാവി. അടുത്തത് ഒരു വനിതയാണ്. നോക്കിയാലോ ആരാന്ന്? എന്താണ് മൂന്നാമത്തെ ന്യൂസ്? നോക്കിയേ, ഇക്വറ്റോറിയൽ ഗിനിയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായി നിയമിതയായത്. ആദ്യ വനിതാ പ്രധാനമന്ത്രി ഇക്വറ്റോറിയൽ ഗിനിയ. എവിടെയാണ് ഇക്വറ്റോറിയൽ ഗിനിയ? ഈ സെൻട്രൽ ആഫ്രിക്കൻ കൺട്രി ആണ് കേട്ടോ. ക്യാപിറ്റൽ മലാബോ ആണ്. അറിഞ്ഞിരുന്നാൽ മതി, പഠിക്കണം എന്നില്ല, എന്നാലും നിങ്ങൾ ഓർത്തു വെച്ചോളൂ. ദാ ഇതാണ്. ആരാണ്? മാനുവേല റോക്ക് ബോട്ടെ. പഠിച്ചു തന്നെ വെക്കണം. എന്താണ്? മാനുവേല റോക്ക ബോട്ടെ ആദ്യ വനിതയാണ് സെൻട്രൽ ആഫ്രിക്കൻ കൺട്രിയിലെ. എവിടെയാണ്? ഇക്വറ്റോറിയൽ ഗിനിയയില്. അപ്പോ രണ്ട് വനിതകളുടെ കാര്യം ഞാൻ പറഞ്ഞു. ആദ്യമേ ഞാൻ പറഞ്ഞത് സച്ചിൻ ടെണ്ടുൽക്കറിനെ കുറിച്ചും പിന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് വനിതകളെ കുറിച്ചാണ് പറഞ്ഞത്. മറക്കരുത്. ഇനി നമുക്ക് ഇനി വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കഥ പറഞ്ഞിട്ട് അടുത്തയിലേക്ക് പോവാം. അടുത്ത ആരാന്ന് എന്തായാലും ആ കഥയിലൂടെ തന്നെ പറയാം. ഇനി ഞാൻ പറയാൻ പോകുന്ന കഥയിലെ നായകൻ ജോസഫ് ഡിറ്റൂരിയാണ്. നോക്കി, ദാ ഇതാണ് ജോസഫ് ഡിറ്റൂരി. എന്താ കഥ എന്നറിയണ്ടേ? ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നൂറ് ദിവസം സമുദ്രാന്തർഭാഗത്തില് ജീവിച്ചു. അതിൽ എഴുപത്തിനാലാമത്തെ ദിവസം ആയപ്പോഴത്തേക്കും ഗിന്നസ് റെക്കോർഡിലും കയറി. വെറുതെ പോവല്ല ചെയ്തത്, ഇങ്ങനെ താമസിക്കുമ്പോൾ ശരീരത്തിൽ എന്തെങ്കിലും മാറ്റം വരുമോ എന്നുള്ളൊരു പഠനത്തിന് വേണ്ടിയാണ് അദ്ദേഹം പോയത്. ഇദ്ദേഹം ഒരു എക്സ് നേവൽ ഓഫീസറാണ്, ഒരു പ്രൊഫസറാണ്. ഏത് പ്രോജക്റ്റിന് വേണ്ടിയാ പോയതെന്നും കൂടി അറിയണം, പ്രോജക്ട് നെപ്റ്റ്യൂൺ. അപ്പം അതും കൂടി അറിഞ്ഞിരിക്കുക. ഇനി നമുക്ക് പി പി ടി നോക്കി വായിക്കുമ്പോൾ ഒന്നും കൂടി ക്ലിയർ ആവും. എന്താണ് പി പി ടി പറഞ്ഞിരിക്കുന്നത്? സമുദ്രത്തിനടിയിൽ തുടർച്ചയായി നൂറ് ദിവസം താമസിച്ച് റെക്കോർഡ് കരസ്ഥമാക്കിയ വ്യക്തി ആരാണ്? ജോസഫ് ഡിറ്റൂരി. മറക്കരുത് കേട്ടോ, ഈ കഥ ഓർത്തു വെച്ചേക്കണേ. അദ്ദേഹം താമസിച്ചു എന്നുള്ളതും എഴുപത്തിനാലാം ദിവസം റെക്കോർഡ് കിട്ടി എന്നുള്ളതുമാണ്. ശരീരത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുമെന്ന് അറിയാൻ വേണ്ടിയാണ് അദ്ദേഹം ഇങ്ങനെ ഒരു റിസ്ക് എടുത്തത്. എന്താണ്? സമുദ്രാന്തർഭാഗത്തെ സാഹചര്യങ്ങൾ മനുഷ്യ ശരീരത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ പഠിക്കാനുള്ള മറൈൻ റിസോഴ്സ് ഡെവലപ്മെന്റ് ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച പ്രോജക്ട് നെപ്റ്റ്യൂൺ പദ്ധതിയുടെ ഭാഗമായാണ് അദ്ദേഹം ഇത്രയും ദിവസം സമുദ്രത്തിനടിയിൽ താമസിച്ചത്. മറക്കില്ലല്ലോ, ഈ ഫോട്ടോ മറക്കില്ലല്ലോ. എന്താ പേര്? ജോസഫ് ഡിറ്റൂരി. പിന്നെ ഇദ്ദേഹത്തിനൊരു ഇരട്ടപ്പേരുണ്ട്. ഇരട്ടപ്പേരെന്നൊന്നും പറയല, ഒരു നിക് നെയിം. എന്താണ്? Doctor deep sea. എന്താണ്?
ഡോക്ടർ ഡീപ്സി. അറിഞ്ഞിരുന്നോളൂ, ചോദിച്ചാലോ? ഓക്കെ, ഡോക്ടർ ഡീപ്സി എന്ന് ഒരു വിളിപ്പേരുണ്ട് കേട്ടോ. ഇരട്ടപ്പേരൊന്നും പറയുന്നില്ല, ഒരു വിളിപ്പേര്. അപ്പൊ അതും കൂടി ഓർത്തു വെക്കാം. ഇനി നമുക്ക് അടുത്തടുത്ത സ്ലൈഡിലേക്ക് എളുപ്പം പോവാം. അടുത്ത് പറയാനുള്ളത് കേരളത്തിന്റെ ഒരു അഭിമാന നിമിഷം അല്ലെ, അഭിമാനമായ ഒരു കാര്യമാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കിളിമഞ്ചാരോ പർവ്വതം കീഴടക്കിയ I A S ഉദ്യോഗസ്ഥൻ ആരാണ്? അർജുൻ പാണ്ഡ്യൻ. കേരളത്തിലെ I A S ഓഫീസറാണ് കേട്ടോ. അപ്പൊ ഇതൊന്ന് അറിഞ്ഞിരിക്കുക. Arjun Pandian I A S ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കിളിമഞ്ചാരോ പർവ്വതം കീഴടക്കിയ I A S ഉദ്യോഗസ്ഥൻ. ഓക്കെ, നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഫോട്ടോ ഒക്കെ വരും കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് അറിഞ്ഞിരിക്കേണ്ട രണ്ടാമത്തെ ന്യൂസ് എന്താ നോക്കിയാലോ? പത്ത് വർഷം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സമാധാന നോബൽ സമ്മാന ജേതാവ് ആരാണ്? എയിൽസ് ബിയാലിറ്റ്സ്കി. ആരാണ്? എയിൽസ് ബിയാലിറ്റ്സ്കി. ദാ എയിൽസ് ബിയാലിറ്റ്സ്കി ആണ്. ഇദ്ദേഹം ഒരു ബെലാറസ് ആയിട്ട് ബന്ധപ്പെട്ട് ബെലാറസിലാണ് അദ്ദേഹം സാമൂഹ്യ സേവനം നടത്തുന്നതും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സമാധാന നൊബേൽ സമ്മാനം കിട്ടിയിട്ടുള്ളത് ഓർക്കുക. പത്ത് വർഷമാണ് തടവ് കൊടുത്തത്. സർക്കാർ വിരുദ്ധ കാര്യങ്ങളൊക്കെ ചെയ്തു എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പത്ത് വർഷം തടവിലേക്ക് പോകുന്നത്. ഇദ്ദേഹത്തിന് ഒരു സ്ഥാപനമുണ്ട്, എന്താണത്? വിയാസ്ന കേട്ടോ. അതും കൂടി ആലോചിച്ച് വെക്കുക. വിയാസ്ന. ഇദ്ദേഹത്തിന്റെ പേര് മറക്കരുത്. എന്താണ്? ഏൽസ് ബിയാലിറ്റ്സ്കി. എന്താണ്? ഏൽസ് ബിയാലിറ്റ്സ്കി. ഓക്കെ ആണല്ലോ. അടുത്തിലേക്ക് പോവാം. അടുത്ത് നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറൊരു ന്യൂസിലേക്ക് പോയാലോ? എന്താ അത്? യു എസിൽ നടന്ന എഴുപത്തിയൊന്നാമത് വിശ്വസുന്ദരി മത്സരത്തിൽ കിരീടം നേടിയത് ആരാണ്? ആർബണി ഗബ്രിയേൽ. എന്താണ് ഉത്തരം? ആർബണി ഗബ്രിയേൽ. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചു കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് എടുത്തത്. എഴുപത്തി ഒന്നാമത്തെ ആണെന്ന് ആലോചിക്കുക, യു എസ് എ ആണ് ജയിക്കുന്നതെന്നും ആലോചിക്കുക. ഓക്കെ ഓക്കെ അല്ലേ? അന്ന് ആരാണ് ഇന്ത്യക്ക് വേണ്ടി മത്സരിച്ചത്? ദിവിത റായ് ടോപ്പ് സിക്സ്റ്റീനിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതും കൂടി ആലോചിക്കണം. പിന്നെ ഇതുമായി റിലേറ്റ് ചെയ്ത ഒരു കാര്യം കൂടി, എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് മത്സരത്തിന് വേദിയാകുന്ന രാജ്യം ഇന്ത്യ. ഇന്ത്യയിൽ എവിടെയാണ്? മുംബൈ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കുക. ചോദിച്ചു കണ്ടതുകൊണ്ട് ഞാൻ എടുത്തിട്ടുന്നേ ഉള്ളൂ. എന്തായിരുന്നു വിശ്വസുന്ദരി പട്ടം ആർക്കാ കിട്ടിയത്? ആർബണി ഗബ്രിയേലിനും. എഴുപത്തി ഒന്നാമത് വേൾഡ് മത്സരത്തിന് വേദിയാകുന്ന രാജ്യം ഇന്ത്യയും ഓർത്തു വെക്കുക. ഇനി അടുത്തൊരു ഏരിയ എടുത്താലോ? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നിർമ്മിത ബുദ്ധി. അറിഞ്ഞിരിക്കണ്ടേ? മൂന്ന് രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് ന്യൂസിൽ വന്നിട്ടുണ്ടായിരുന്നു, അറിഞ്ഞു തന്നെ പോവാം. നോക്കിയേ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ഉപദേഷ്ടാവിന്റെ പദവി നൽകിയ ലോകത്തിലെ ആദ്യ രാജ്യം എന്താണ് ഉത്തരം? റൊമാനിയ. എന്ന് വെച്ചാൽ എന്താ? അവരുടെ സർക്കാരിന് ഒരു ഉപദേഷ്ടാവിനെ വേണം, എന്നാ പിന്നെ എ ഐ ആയിക്കോട്ടെ. അങ്ങനെ റൊമാനിയ എടുത്ത തീരുമാനം ആദ്യമായിട്ടാണ് ലോകത്തൊരു രാജ്യം ഈ തീരുമാനം എടുക്കുന്നത്. നമ്മൾ അറിഞ്ഞിരിക്കണം, ഇമ്പോർട്ടന്റ് ആണ്. എന്താണ് ഉത്തരം? റൊമാനിയ.
റൊമാനിയ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പോഴത്തേക്കും ഇറ്റലി, യൂറോപ്യൻ രാജ്യമായ ഇറ്റലി ഇതിന് നെഗറ്റീവായിട്ടൊരു തീരുമാനം എടുത്തു. അതെന്താ ഇത്? ചാറ്റ് ജി പി ടി നിരോധിച്ച ആദ്യ യൂറോപ്യൻ രാജ്യമായി മാറി എന്ത്? ഇറ്റലി. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ചാറ്റ് ജി പി ടി ഒന്നും വേണ്ട, ഒരാൾ ഉപദേഷ്ടാവാക്കി. അപ്പം വേറൊരു യൂറോപ്യൻ രാജ്യം എന്ത് ചെയ്തു? ഇറ്റലി എന്ത് ചെയ്തു? ചാറ്റ് ജി പി ടി ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ചാറ്റ് ജി പി ടിയെ ഒഴിവാക്കി. ഇതിന്റെ ഇടയ്ക്കോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ കുവൈറ്റ് ന്യൂസ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ അവതരിപ്പിച്ച അവതാരക ആരാണ്? ഫെദ. എന്ന് വെച്ചാല് ഒരാൾ വന്നിരിക്കുന്നതിന് പകരം ഒരു ഇമേജ് വന്നിരുന്നു ന്യൂസ് ഒക്കെ വായിക്കുകയാണ്. വിർച്വലി ആണ് കേട്ടോ, യഥാർത്ഥത്തിൽ ഒരാൾ വന്നിരിക്കുകയൊന്നുമല്ല, വളരെ സാങ്കല്പികമായിട്ട് എ ഐ യൂസ് ചെയ്തിട്ട് ഒരാൾ വന്നിരുന്ന് ഇങ്ങനെ വായിക്കുകയാണ്. ആ അവതാരകയ്ക്ക് ആര്? കുവൈറ്റ് ന്യൂസ് ഇട്ട പേരെന്താണ്? ഫെദ. കേരളത്തിലുണ്ട്, മീഡിയ വൺ ഇങ്ങനെ അവതരിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതും കൂടി ഒന്ന് ഓർത്തു വെക്കുക. എ ഐ കാര്യം പറയുമ്പോഴത്തേക്കും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മൂന്ന് രാജ്യങ്ങളാണ് റൊമാനിയ, ഇറ്റലി, പിന്നെ കുവൈറ്റ് ന്യൂസിന്റെ കാര്യം പറയുമ്പോൾ ഫെദയും കൂടി ഓർത്തു വെക്കുക. നോക്കിയാലോ ബാക്കി. ഇനി നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു രാജ്യം, ഒരു കുഞ്ഞു രാജ്യം അല്ലെ, ആ രാജ്യത്തിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ശ്രീലങ്ക ഇൻഡിപെൻഡന്റ് ആയിട്ട് അല്ലെങ്കിൽ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുപത്തിയഞ്ച് കൊല്ലമായി. ആ എഴുപത്തിയഞ്ച് കൊല്ലമായപ്പോൾ ശ്രീലങ്ക ഇന്ത്യയോടുള്ള സ്നേഹത്തിന് ഒരു കാര്യം ചെയ്തു. എന്താ അത്? എഴുപത്തഞ്ചാമത് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ഛായാചിത്രം ഉൾക്കൊള്ളുന്ന സ്റ്റാമ്പ് പുറത്തിറക്കാൻ തീരുമാനിച്ച രാജ്യമായി മാറിയത് ആരാണ്? ശ്രീലങ്ക. ശ്രീലങ്കയെ കുറിച്ച് അറിഞ്ഞിരിക്കണം. പിന്നെ നമ്മൾ ജോഗ്രഫിക്കലി പറയുകയാണെങ്കിൽ ശ്രീലങ്കയെ കുറിച്ച് എന്താ പറയാ? ഗൾഫ് ഓഫ് മാന്നാറും പാക് സ്ട്രേറ്റുമായിട്ടാണ് ഡിവിഷൻ വരുന്നതെന്നുള്ള ജോഗ്രഫിക്കൽ ആസ്പെക്ട്സ് അറിഞ്ഞിരിക്കണം. പിന്നെ അവരുടെ എഴുപത്തഞ്ചാം സ്വാതന്ത്ര്യത്തിൽ നമ്മളെ സ്മരിച്ചു എന്നുള്ളതാണ് വളരെയധികം സന്തോഷമായിട്ട് കണക്കാക്കേണ്ടത്. അപ്പൊ ഇതൊരു ഫാക്റ്റ് ആണ്, അറിഞ്ഞിരിക്കണം. ഇനി അടുത്തത് ഒരു റിപ്പോർട്ടാണ് കേട്ടോ, വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട്. എല്ലാ വർഷവും ഇറങ്ങാറുണ്ട്. ഏഴ് വർഷം തുടർച്ചയായിട്ട് ഫിൻലൻഡ് ആണ് ഒന്നാം സ്ഥാനത്ത് വരുന്നത് അല്ലെ. ഏറ്റവും സന്തോഷമുള്ള രാജ്യം എന്നറിയപ്പെടുന്ന ഫിൻലൻഡ് ആണ് ഈ റിപ്പോർട്ടിൽ ഏറ്റവും ടോപ്പ് വരുന്നത്. അപ്പോ എന്താണ് ഇന്ത്യയുടെ അവസ്ഥ എന്നുള്ളത് അറിയണ്ടേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റിപ്പോർട്ട് പ്രകാരം നൂറ്റി ഇരുപത്തി ആറാം സ്ഥാനത്തായിരുന്നു. അതിനു മുൻപുള്ള വർഷം നൂറ്റി മുപ്പത്തി ആറായിരുന്നു. അപ്പൊ നമുക്ക് മെച്ചപ്പെട്ട റിസൾട്ട് ഉണ്ട്. ഈ വർഷത്തതും വന്നിട്ടുണ്ട്, അപ്പോഴും ഫിൻലാൻഡാണ്. അങ്ങനെയാണ് ഏഴ് വർഷത്തെ കണക്ക് ഞാൻ പറയുന്നത്. അപ്പോഴും നമ്മുടെ അവസ്ഥ നൂറ്റി ഇരുപത്തി ആറ് തന്നെയാണ്. വലിയ മെച്ചപ്പാടൊന്നുമില്ല, നമ്മൾ ആ സ്ഥാനത്ത് തന്നെ നിൽക്കുന്നു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഈ റിപ്പോർട്ട് പഠിച്ചു വെക്കുക. ഫിൻലാൻഡ് തുടർച്ചയായി വന്നതുകൊണ്ട് ഫിൻലാൻഡിനെ കുറിച്ച് ചിലപ്പം ചോദിച്ചാലോ, ഇന്ത്യയുടെ അവസ്ഥയും കൂടി ഒന്ന് അറിഞ്ഞിരിക്കുക. അതുകൊണ്ടാണ് അത് പറഞ്ഞത്. അടുത്ത പോയിന്റ് നോക്കാം. കുറേ രാജ്യങ്ങൾ ഡിസ്കസ് ചെയ്തു അല്ലെ, ചൈന മാത്രം പറഞ്ഞില്ല. ചൈന ഒഴിവാക്കാൻ പറ്റുമോ? ഇല്ല. എന്താണ്? ഏഷ്യയിൽ ആദ്യമായി ഹൈഡ്രജൻ പവേർഡ് ട്രെയിൻ അവതരിപ്പിച്ച രാജ്യം ആരാണ്? ചൈന. ഫാക്റ്റ് ആണ്, പഠിച്ചു വെക്കണം കേട്ടോ. എന്താണ്?
ഏഷ്യയിൽ ആദ്യമായി ഹൈഡ്രജൻ പവർ ട്രെയിൻ അവതരിപ്പിച്ച രാജ്യം, ഇതാണ് ക്വസ്റ്റ്യൻ. എന്താണ് ഉത്തരം? ചൈന. ജപ്പാനൊക്കെ വരുമ്പോൾ കുത്തരുത്, ചൈനയാണ് ഉത്തരം. ഇനി നമുക്ക് ജോഗ്രഫി റിലേറ്റഡ് ആയിട്ടുള്ള Current affairs നോക്കിയാലോ. എന്താണ്? രണ്ട് അഗ്നിപർവ്വതങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിക്കും ജൂണിനും ഇടയ്ക്ക് പൊട്ടിത്തെറിച്ചു. അറിയണ്ടേ? ജോഗ്രഫിയിൽ നമുക്ക് പഠിക്കേണ്ട അഗ്നിപർവ്വതങ്ങള് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ പൊട്ടിത്തെറിച്ച ഇന്തോനേഷ്യയിലെ അഗ്നിപർവ്വതം എന്താണ് ഉത്തരം? മൗണ്ട് മെറാപ്പി. പഠിച്ചു വെച്ചോണം, മൗണ്ട് മെറാപ്പി. അടുത്തതോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ പൊട്ടിത്തെറിച്ച ഇറ്റലിയിലെ അഗ്നിപർവ്വതം എന്താണ്? മൗണ്ട് ഏറ്റ്ന. ഇറ്റലിയില് മൗണ്ട് ഏറ്റ്ന, ഇന്തോനേഷ്യയിലോ മൗണ്ട് മെറാപ്പി. ന്യൂസിൽ കുറെ തവണ വന്നതാണ്, ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. നമ്മുടെ കറണ്ട് അഫയേഴ്സും നമ്മുടെ സിലബസും കൂടി ലിങ്ക് ചെയ്യുമ്പോൾ വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നമ്മുടെ ജോഗ്രഫി തീർന്നു. അടുത്ത നോക്കിയാലോ, സാധാരണ ഓപ്പറേഷൻസ് ഒക്കെ ചോദിക്കാറുണ്ടല്ലേ. ഇപ്പൊ ഈ ഡിഗ്രി ലെവലിൽ ഓപ്പറേഷൻ അജയെ കുറിച്ച് ചോദിച്ചു, അപ്പൊ എൽ ഡി സിക്കും ചോദിക്കാം. അറിഞ്ഞിരിക്കേണ്ടതാണ്. മോഖ ചുഴലിക്കാറ്റ് നാശം വിതച്ച മ്യാൻമാറിൽ ഇന്ത്യ നടത്തുന്ന രക്ഷാദൗത്യം എന്താണ്? ഓപ്പറേഷൻ കരുണ. മറക്കരുത്, ഓപ്പറേഷൻ കരുണ. ഏത് ചുഴലിക്കാറ്റാണ്? മോഖ ചുഴലിക്കാറ്റ്. അത് എവിടെയായിരുന്നു? മ്യാൻമാറിൽ. ഇന്ത്യ സഹായിച്ചിട്ടുണ്ട്. എന്താണ് അതിന്റെ ഓപ്പറേഷന്റെ പേര്? ഓപ്പറേഷൻ കരുണ. ഇതിന്റെ കൂടെ തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, ന്യൂസിലൊക്കെ ഒത്തിരി വന്നതാണ് ഓപ്പറേഷൻ ഹോപ്പ്. എന്താണ് ഓപ്പറേഷൻ ഹോപ്പ്? അതെന്താണ്? കൊളംബിയയിലെ ആമസോൺ കാടുകളില് കുറച്ച് കുഞ്ഞുങ്ങളെ കാണാതായി. നാൽപ്പത് ദിവസത്തിന് ശേഷം ആ കുഞ്ഞുങ്ങളെ കണ്ടെത്തുന്ന ആ ഒരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഹോപ്പ്. വളരെയധികം ന്യൂസിൽ വന്നോണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ഇന്ത്യ സഹായിച്ചത് കൊണ്ട് തന്നെ ഇത് വരാനുള്ള ചാൻസ് ഉണ്ട്. എന്താണ്? ഓപ്പറേഷൻ കരുണ, ഓപ്പറേഷൻ ഹോപ്പ് ആലോചിച്ച് വെക്കുക. ഇനി നമുക്ക് വേൾഡ് ഹിസ്റ്ററിയിലേക്ക് പോകാം. രണ്ടാം ലോക മഹായുദ്ധത്തില് ഒരു കപ്പൽ കാണാതായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എൺപത് വർഷം കഴിഞ്ഞിട്ട് ആ കപ്പൽ കണ്ടുകിട്ടി. എന്താണ് ആ കപ്പൽ എന്നുള്ളതാണ് ന്യൂസിൽ വന്നത്. നോക്കി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ കണ്ടെത്തിയ രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് കടലിൽ മുങ്ങിയ ജാപ്പനീസ് കപ്പൽ എന്താണ് നമ്മൾ അറിഞ്ഞിരിക്കണം. മോണ്ട് വീഡിയോ മാരു. എന്താണ് മോണ്ടെ വീഡിയോ മാരു? പേര് ഇത്ര ടഫായിട്ട് തോന്നുന്നുണ്ടോ എന്നുള്ളൊരിതുണ്ട്. എന്നാലും മോണ്ടെ വീഡിയോ മാരു എന്ന് പറഞ്ഞു പോവാം. മോണ്ടെ വീഡിയോ മാരു ഈ പേര് കാണുമ്പോൾ നിങ്ങൾ കുത്തണം കേട്ടോ. ഇത് നമുക്ക് വേൾഡ് ഹിസ്റ്ററിയിൽ റിലേറ്റ് ചെയ്യാം. രണ്ടാം ലോക മഹായുദ്ധം നമ്മുടെ സിലബസിലുള്ളതാണ്. ചോദിച്ചാലോ, അറിഞ്ഞു പോണ്ടേ, പഠിച്ചു പോണ്ടേ, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ ജോഗ്രഫി കവർ ചെയ്തു, ഓപ്പറേഷൻസ് കവർ ചെയ്തു. ഇനി എന്താണ് വേൾഡ് ഹിസ്റ്ററിയിലും ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നത് പറഞ്ഞു. അടുത്ത നോക്കിയാലോ, അടുത്ത നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നിയമനങ്ങൾ നോക്കിപ്പോകാം. ഇന്ത്യൻ വംശജരൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തിട്ടത്. നോക്കിയാലോ, എന്താണ്? ചെക്ക് റിപ്പബ്ലിക്കിന്റെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? പീറ്റർ പവൽ. എന്താണ്?
പീറ്റർ പവൽ. എങ്ങനെ ആലോചിച്ചിരിക്കുക? ചെക്ക് റിപ്പബ്ലിക് അല്ലേ? അപ്പം പീറ്ററും പവലും കൂടി ചെക്ക് വെച്ചു എന്ന് ആലോചിക്കുക. ഓക്കെ, അപ്പൊ പീറ്റർ പവലാണ് ഇതിന്റെ ഉത്തരം. ചോദിച്ചാൽ എഴുതണം. ചെക്ക് റിപ്പബ്ലിക്കിലെ ചെക്ക് ആലോചിച്ച് വെക്കുക. പീറ്ററും പവലും ഗെയിം കളിച്ചു എന്നെല്ലാം ആലോചിച്ചിട്ട് അങ്ങനെ റിലേറ്റ് ചെയ്ത് വെക്കുക. എന്ത് ഷോർട്ട് കട്ടിലൂടെയും നിങ്ങൾക്ക് ഇത് ആലോചിച്ച് വെക്കാം കേട്ടോ, നിങ്ങളുടെ ഇഷ്ടമാണ്. ഓർത്ത് വെക്കാൻ കുറച്ചും കൂടി ഈസി ആയിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. വേണമെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ തന്നെ പഠിച്ചു പോവുക കേട്ടോ. അപ്പൊ അടുത്ത് നോക്കിയാലോ, ന്യൂസിലൻഡിന്റെ പുതിയ പ്രധാനമന്ത്രി എന്താണ്? ക്രിസ് ഹിപ്കിൻസ്. എന്താണ് ന്യൂസിലൻഡിന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? ക്രിസ് ഹിപ്കിൻസ്. മൂന്നാമത്തത് എന്താണ്? ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്, ചോദിക്കാൻ ഒത്തിരി ചാൻസ് ഉള്ളതാണ്. എന്താണ്? ലോക ബാങ്കിന്റെ പുതിയ പ്രസിഡന്റായ ഇന്ത്യൻ വംശജൻ. ഇന്ത്യൻ വംശജനാണ്, ലോക ബാങ്കാണ്. എക്കണോമിക്സിൽ റിലേറ്റ് ചെയ്യാം. എന്താണ് ആൻസർ? അജയ് ബാങ്ക. അജയ് ബാങ്കയാണ് ആൻസർ. പഠിച്ചു വെക്കണേ, കാണാതെ പഠിക്കണേ. അജയ് ബാങ്കയാണ് ഉത്തരം. ചോദിക്കാം, നമ്മൾ നമ്മുടെ ടെസ്റ്റ് സീരീസിലൊക്കെ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എഴുതിയ കുട്ടികൾക്ക് ഇത് പറയുമ്പോൾ എളുപ്പം റിലേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ നമ്മൾ അജയ് ബാങ്കയെ കുറിച്ച് പറഞ്ഞു അല്ലെ? അടുത്തൊരു ഇന്ത്യൻ വംശജനും കൂടി അറിയാനുണ്ട്. എന്താണ്? നാസയുടെ മൂൺ ടു മാർസ് പ്രോഗ്രാമിന്റെ മേധാവിയായി നിയമിതനായത് ആരാണ്? അമിത് ക്ഷത്രിയ. അമിത് ക്ഷത്രിയയും ഇന്ത്യൻ വംശജനാണ്. അപ്പൊ അജയ് ബാങ്കയെ കുറിച്ചും ആലോചിക്കുക, അമിത് ക്ഷത്രിയെ കുറിച്ചും ആലോചിക്കുക. ഓക്കെ അല്ലേ? നാസയൊന്നും നമുക്ക് അങ്ങനെ ഒത്തിരി അറിഞ്ഞിരിക്കേണ്ടതല്ല. പക്ഷെ I S R O, D R D O ഒക്കെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. ഇന്ത്യൻ വംശജനായതുകൊണ്ടാണ് ഇത് എടുത്തിട്ടത്, അറിഞ്ഞിരിക്കുക. ഓക്കെ, അമിത് ക്ഷത്രിയ പേര് കാണുമ്പോൾ തന്നെ നമുക്ക് ഇന്ത്യൻ ആണെന്നൊന്നോ കണക്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് കുത്താൻ പറ്റും കേട്ടോ. അത് കഴിഞ്ഞിട്ടോ, അത് ഈ നാസയെ കുറിച്ച് ഞാൻ പറഞ്ഞതുകൊണ്ട് തന്നെ റിലേറ്റ് ചെയ്ത് ഒരു കാര്യം കൂടി പറയട്ടെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യു എസ് ബഹിരാകാശ ഏജൻസിയായ നാസയുടെ ശാസ്ത്ര മേധാവിയായി നിയമിതയായത് ആരാണ്? Nicola Fox. എന്താണ്? Nicola Fox. അടുത്തത് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ നേപ്പാൾ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? രാംചന്ദ്ര പൗഡൽ. എന്താണ്? രാംചന്ദ്ര പൗഡൽ. നേപ്പാളുമായിട്ടൊക്കെ റിലേറ്റ് ചെയ്ത് പഠിക്കുക. നേപ്പാൾ നമ്മുടെ അടുത്ത് തന്നെ ഉള്ളതാണ്. അപ്പം റാം എന്തെങ്കിലും വെച്ചിട്ട് റിലേറ്റ് ചെയ്ത് പഠിക്കുക. രാംചന്ദ്ര പൗഡലാണ്. അപ്പം ഒരുവിധം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എല്ലാം നമ്മൾ കവർ ചെയ്തു അല്ലെ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി തൊട്ട് ജൂൺ വരെയുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നിയമനങ്ങൾ, രാജ്യങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്തു, ആൾക്കാരെ കവർ ചെയ്തു അല്ലെ? അപ്പം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നു. നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ഇത് ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇന്ന് പറഞ്ഞ പല ടോപ്പിക്സും നമ്മുടെ ഗോദ ടെസ്റ്റ് സീരീസിൽ കവേർഡ് ആണ്. നിങ്ങൾ ടെസ്റ്റ് സീരീസ് എടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് L D C crack ചെയ്യാൻ പറ്റും. അപ്പോൾ ആ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിലാണ് നമ്മളത് ഫോർമുലേറ്റ് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ കമന്റ്സിൽ ചോദിച്ചാൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Till then we meet. Bye.